Shalus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ റോസ് ചെടികളുടെ വളപ്രയോഗമാണ്. അതുപോലെ അതിൻ്റെ പരിചരണം, ഇതൊക്കെയാണ് കാണിക്കുന്നത്. റോസ് ഇഷ്ടമില്ലാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. റോസാപ്പൂക്കൾ ഇഷ്ടമുള്ളവർ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇത് പല കളറിലുള്ള പൂക്കളുണ്ട്. എല്ലാവരും പറയും സാധാരണ റോസ് മേടിക്കുമ്പോൾ മടുത്തു എന്നൊക്കെ. നമ്മളൊരു പ്രാവശ്യം റോസ് ചെടി വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനെ നല്ല പോലെ പരിചരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് നല്ല പൂക്കളൊക്കെ കിട്ടുകയുള്ളൂ. ഇത് കണ്ടോ, ഇതിലൊക്കെ നിറയെ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞതിനു ശേഷം ഇതുപോലെ പൂക്കൾ ഉണങ്ങി നിൽക്കാറുണ്ട്. അതൊക്കെ കട്ട് ചെയ്ത് മാറ്റണം. റോസ് നമ്മൾ എങ്ങനെയൊക്കെ പരിചരിച്ചു എന്ന് പറഞ്ഞാലും അതിനേക്കാൾ പ്രാധാന്യം എന്ന് പറയുന്നത് നല്ല വെയിലും വെളിച്ചവും കിട്ടുന്ന സ്ഥലത്ത് വെച്ചിട്ട് റോസ വളർത്തുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു തവണ പൂവിട്ട് പോയതിന് ശേഷം വീണ്ടും വീണ്ടും നിറയെ പൂക്കൾ ഉണ്ടാവണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പ്രൂണിങ് ചെയ്യണം. ഈ വന്നിരിക്കുന്ന പൂക്കളുണ്ടല്ലോ, അതിൻ്റെ തണ്ടിൻ്റെ രണ്ടില താഴെയെങ്കിലും വെച്ച് മുറിച്ചു കളയണം. ഇതുപോലെ മുറിച്ചു മാറ്റാം. ഇത് കണ്ടോ, ഇതിലെല്ലാം പൂക്കൾ ഉണ്ടായി കഴിഞ്ഞ് ഉണങ്ങി നിൽക്കുകയാണ്. ഇതെല്ലാം കട്ട് ചെയ്ത് മാറ്റാം. ഇങ്ങനെ കട്ട് ചെയ്താൽ മാത്രമേ ഇതുപോലെ പുതിയ തളിർപ്പുകളൊക്കെ വന്ന് വീണ്ടും വീണ്ടും അതിൽ നിറയെ മൊട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ പൂവുണ്ടായി കഴിഞ്ഞാൽ ഇതുപോലെ ഉണങ്ങിയാൽ നമ്മൾ ആ ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റണം. അതുപോലെ മഞ്ഞ ഇലകൾ, ഉണങ്ങിയ കമ്പുകൾ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രൂൺ ചെയ്യണം. എന്നാൽ മാത്രമേ പുതിയ തളിർപ്പുകളൊക്കെ വരികയുള്ളൂ. ഇങ്ങനെ പ്രൂൺ ചെയ്താൽ ഇഷ്ടം പോലെ പൂക്കൾ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ ഒരു റോസ് പ്ലാന്റ് കണ്ടോ, വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. ചെറിയ ചെറിയ കുഞ്ഞു ഇലകളാണ് കേട്ടോ. ഇതിലെ ചെറിയ ചെറിയ മൊട്ടുകളും അതിൻ്റെ പൂക്കളും ചെറിയ പൂക്കളാണ്. പക്ഷെ നിറയെ ഉണ്ടാവും കേട്ടോ ഇതിന്മേൽ ഈ പൂക്കളെ. നല്ല ഭംഗിയാണ്. ഇത് കുറേ ഒരു ദിവസം ഇത് നിൽക്കും. ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചീഞ്ഞു പോകും മഴ ഇങ്ങനെ തട്ടിയിട്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് പൂക്കളുണ്ടായി ഇതാ കരിഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഒരേപോലെയൊക്കെ പ്രൂൺ ചെയ്ത് കൊടുത്താൽ നല്ല തിങ്ങി നിറഞ്ഞ് നല്ല തളിർപ്പുകളൊക്കെ വന്ന് വീണ്ടും വീണ്ടും അതിൽ നിറയെ മൊട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഉണങ്ങിയ ഭാഗം കൂടി കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് ഞാനിവിടെ മുറ്റത്താണ് കേട്ടോ നട്ട് കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള റോസൊക്കെ നമ്മുടെ ചെടിച്ചട്ടിയിലാണ് നട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഉണങ്ങിയ ഭാഗമൊക്കെ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയാലേ അതിൽ വീണ്ടും വീണ്ടും ഒക്കെ നിറയെ പൂക്കളുണ്ടാവുകയുള്ളൂ. പിന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ആ കട്ട് ചെയ്ത ഭാഗത്ത് എന്തെങ്കിലും ഫംഗിസൈഡ് തേച്ച് കൊടുക്കണം. സാഫ് ഉണ്ടെങ്കിൽ സാഫ് തേച്ച് കൊടുക്കുക. ഞാനിവിടെ ചെയ്യാറ് സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നല്ല രീതിയിൽ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കും. അതേപോലെ ആഴ്ചയിൽ ഒരു ദിവസം ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ആണ് ചെയ്യാറ്. അപ്പോൾ ദാ സ്യൂഡോമോണസ് എഴുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി വെച്ചതാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്ത ചെടികൾക്കും കട്ട് ചെയ്യാത്ത ചെടികൾക്കും ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു മഴ സമയം ആയതുകൊണ്ട് തന്നെ കീടങ്ങളൊക്കെ വന്ന് ചെടികൾ പെട്ടെന്ന് നശിച്ചു പോകാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എന്തെങ്കിലും ഫംഗിസൈഡ് നമ്മൾ തീർച്ചയായിട്ടും ഇതിന് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ സ്യൂഡോമോണസ് ലായനി എല്ലാ ചെടികളുടെ ഇലകളിലും നല്ല രീതിയിൽ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുത്താൽ നല്ല കരുത്തോടെ നമ്മുടെ ചെടി വളർന്നു വരും. മഴക്കാലത്ത് എപ്പോഴും ഫംഗസ് രോഗങ്ങൾ റോസിന് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ ചെയ്ത് കൊടുക്കുക. അഞ്ച് ദിവസം അഞ്ച് ദിവസം കൂടുമ്പോൾ എന്തെങ്കിലും ഫംഗിസൈഡ് നല്ല രീതിയിൽ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, എല്ലാ റോസ് ചെടികൾക്കും ഞാൻ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ വളപ്രയോഗമാണ്. വളങ്ങൾ കൊടുക്കുന്നതിന് മുമ്പ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ചെടി നട്ടതിന് ചുവട്ടിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ചു കളയണം. നല്ല ആരോഗ്യത്തോടെയുള്ള വളർച്ചയ്ക്കും നിറയെ പൂവിടാനും ഏറ്റവും നല്ലത് കമ്പോസ്റ്റ് വളങ്ങളാണ്. അതായത് ചാണകപ്പൊടിയോ മണ്ണിര കമ്പോസ്റ്റോ കോഴിവളമോ കിച്ചൺ വേസ്റ്റ് കൊണ്ടുണ്ടാക്കുന്ന കമ്പോസ്റ്റോ എന്താ നിങ്ങളുടെ കയ്യിലുള്ളത് എങ്കിൽ അതെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയാണ്. ഇതിൻ്റെ കൂടെ ഒരു പിടിയോളം എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനിവിടെ ഉണ്ടാക്കി വെച്ച കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റാണ് കേട്ടത്. എല്ലാ പച്ചക്കറിയുടെയും വേസ്റ്റുകളിട്ട് കമ്പോസ്റ്റാക്കി വെച്ചതാണ്. ഞാനിതിവിടെ എല്ലാ പച്ചക്കറി ചെടികൾക്കും ഇട്ട് കൊടുക്കാറുണ്ട്, റോസ് ചെടികൾക്കും ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ കമ്പോസ്റ്റും ഞാനിതിൽ രണ്ട് മൂന്ന് പിടിയോളം ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉണങ്ങിയ ചാണകപ്പൊടി, എല്ലുപൊടി, കമ്പോസ്റ്റ് കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇത് നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൻ്റെ ചുവട്ടിൽ കളകളുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ അതൊക്കെ പറിച്ച് കളയണം. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ ഈ കളകൾ വലിച്ചെടുത്ത് നമ്മുടെ ചെടി വളരാതെ മുരടിച്ച് നിൽക്കും. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ കളകളൊക്കെ പറിച്ചു മാറ്റി. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ മണ്ണ് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് മണ്ണൊക്കെ നല്ല ഇളക്കമുള്ള മണ്ണായി നിൽക്കുകയാണ്. എങ്കിലും നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ ചെറിയ രീതിയിലൊന്ന് മണ്ണ് ഇളക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ മണ്ണൊക്കെ ഇളക്കി കൊടുത്തു. ഇനി നമുക്ക് ഒരു രണ്ടോ മൂന്നോ ഇതുപോലെ പിടി വെച്ച് നമുക്ക് ഈ ചാണകപ്പൊടിയും എല്ലുപൊടിയും മിക്സാക്കിയത് ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടി ഇനി കൂടുതൽ ഇട്ട് കൊടുത്തിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. വളങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ ഈ തണ്ടിൽ മുട്ടാതെ വേണം വളങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലോട്ട് മണ്ണും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ റോസിന് വളങ്ങൾ കൊടുക്കാറ്.
നമ്മൾ ചെടികൾക്ക് എന്ത് വളം ഇട്ട് കൊടുത്താലും അതിൻ്റെ മുകളിലോട്ട് ചെറുതായിട്ട് മണ്ണും കൂടെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഓരോ ചെടിയുടെ ചുവട്ടിലും ഇതുപോലെ കളകളൊക്കെ മാറ്റി മണ്ണൊക്കെ ചെറുതായി ഇളക്കി മാറ്റിയതിന് ശേഷം വളങ്ങൾ ഇട്ട് കൊടുക്കുക. വളവും മണ്ണും ഇട്ട് കൊടുത്താൽ ഉടനെ നനച്ചു കൊടുക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ നല്ല മഴ ഉണ്ടായത് കൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. മഴയില്ലാത്ത സമയത്താണെങ്കിൽ ഇതുപോലൊക്കെ ചെയ്തതിന് ശേഷം ഉടനെ അതിൻ്റെ മുകളിലേക്ക് വെള്ളം തളിച്ചു കൊടുക്കുകയും വേണം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ മഴയൊക്കെ കിട്ടുന്നൊരു സമയമാണല്ലോ, അതുകൊണ്ട് ഞാനിപ്പോൾ വെള്ളമൊന്നും നനക്കുന്നില്ല കേട്ടോ. ഇതുപോലെ വളമൊക്കെ ഇട്ട് മണ്ണിട്ട് എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ജൈവവളം ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ പൂക്കൾ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ റോസ് ചെടി വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ പരിചരിക്കണം, എങ്കിൽ മാത്രമേ നമുക്കതിൽ നിന്ന് പൂക്കളൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ അതാ ഞാൻ അതിൻ്റെ ചുവട്ടിലോട്ട് സ്യൂഡോമോണസ് കലക്കിയ ലായനിയുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. വാട്ടരോഗമൊന്നും വരാതിരിക്കാനൊക്കെ ഇത് വളരെ നല്ലതാണ് ഈ സ്യൂഡോമോണസ്. ഈ സ്യൂഡോമോണസ് എല്ലാ വളങ്ങളും വിൽക്കുന്ന കടകളിലും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ റോസാ ചെടിയിൽ നിന്ന് നമുക്ക് പുതിയ പുതിയ മൊട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ടായി കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കണ്ട് ഇതൊക്കെ പ്രൂൺ ചെയ്ത ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ നിറയെ പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് അതിലൊക്കെ നിറയെ മൊട്ടുകളുണ്ട്. നല്ല ഭംഗിയാണ് ഇതിങ്ങനെ നിറയെ മൊട്ടുകളും പൂക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാനായിട്ട്. അപ്പോൾ റോസാ ചെടിയൊക്കെ നട്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒരു റോസാ ചെടിയൊക്കെ നിങ്ങളുടെ മുറ്റത്ത് ഇത് ഇതുപോലെയൊക്കെ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല പൂക്കളൊക്കെ ഉണ്ടായി ഇങ്ങനെ കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.